ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും സമസ്തയുടെ പണ്ഡിതന്മാരെയും നേതാക്കളെയും സംഘടനാ പ്രവർത്തകരെ പോലും നമ്മുടെ കൂടെയുള്ള പല ആളുകളും തെറ്റിദ്ധരിക്കാൻ കാരണമായ ഒരേ ഒരു വിഷയം, കാലങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേൽവിലാസത്തിൽ ആരംഭിക്കുകയും പ്രവർത്തിക്കുകയും വിദ്യാഭ്യാസ രംഗത്ത് വളർന്നു വരികയും ചെയ്തിട്ടുള്ള വാഫി വഫിയ സംവിധാനം, CIC സംവിധാനം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്തു. ഇത് സമസ്തയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഏത് സംഘടനയാണെങ്കിലും പ്രാഥമികമായി സംഘടനാ പ്രവർത്തനം അറിയുന്ന ആരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന പ്രസ്ഥാനമാണ്. ഒരുപക്ഷെ മുസ്ലിം ലീഗിനേക്കാൾ വലിയ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടിലുണ്ടാവാം, വലിയ തോതിൽ അധികാര പങ്കാളിത്തമുള്ളവരുണ്ടാകാം. പക്ഷേ നിസ്വാർത്ഥമായി പാവപ്പെട്ടവനെ സഹായിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടി ആത്മാർത്ഥമായി ചാരിറ്റി പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വ്യാപൃതരായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന, രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ തിരിച്ചറിവ് കൊണ്ടാണ് പലപ്പോഴും ആ പാർട്ടി ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വയനാട് ഫണ്ടാണെങ്കിലും മറ്റുമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളും മറ്റു സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ പോലും കോടിക്കണക്കിന് രൂപ ഈ പാർട്ടിക്ക് കൊടുക്കാൻ കാരണം എന്താണ്? അത് വിശ്വസ്തയോടുകൂടി ഭംഗിയായി അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തും എന്നൊരു താല്പര്യമാണ്. ഇത് ജനങ്ങൾക്കിടയിലുള്ള വലിയൊരു വിശ്വാസമാണ്. ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖമായ പല ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ടും CH centre പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ പാർട്ടി സമൂഹത്തിൽ നേടിയെടുത്തിട്ടുള്ള ആ വിശ്വാസ്യതയുടെ, അംഗീകാരത്തിന്റെ, ആ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ സംവിധാനത്തിന് പണം കൊടുത്താൽ അർഹതപ്പെട്ടവരിലേക്ക് എത്തുമെന്ന വിശ്വാസ്യതയുടെ ആ തണലിലാണ് CH സെന്ററുകൾ മനോഹരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന. ആയിരക്കണക്കിന് പാവപ്പെട്ട രോഗികൾക്ക് അവിടെ സഹായം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ആ CH centre പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ അതൊരു 10ഉം 15ഉം 20ഉം വർഷം പിന്നിടുമ്പോ അതിന്റെ പ്രാദേശികമായ ഭാരവാഹികൾക്ക് അല്ലെങ്കിൽ അതിന്റെ ദൈനംദിന കൈകാര്യകർത്താക്കൾക്ക് തോന്നുകയാണ്, ഇപ്പോൾ ഏകദേശം ഇതുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ നമുക്കറിയാം, ഇതിന് സംഭാവന തരുന്ന ആളുകളൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ നമ്മളാണ് ബന്ധപ്പെടുന്നത്. നമ്മൾ പറഞ്ഞാൽ ഇതിന് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നവരുണ്ട്. നമ്മൾക്ക് ഈ പാർട്ടിയുടെ പിന്തുണയില്ലെങ്കിലും ഇതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ എന്നെങ്ങാനും അതിന്റെ പ്രാദേശിക ഭാരവാഹികളോ കൈകാര്യകർത്താക്കളോ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടി അതിനെ അംഗീകരിക്കുമോ? ആ പാർട്ടിക്ക് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? കാരണം എന്താണ്? ആ പാർട്ടി നേടിയെടുത്ത വിശ്വാസ്യതയുടെ തണലിലാണ് ഈ സംവിധാനം വളർന്നു വന്നത്. ആ പാർട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ പാർട്ടി അതിനെ അംഗീകരിച്ചു കൊടുക്കില്ല. ഇതേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് ആളുകളുടെ കാശ് തരും, ആളുകൾ ഭൂമി തരും, ആളുകൾ കെട്ടിടം നിർമ്മിച്ചു കൊടുക്കും, ആളുകൾ കുട്ടികളെ ചേർക്കും, രക്ഷിതാക്കളെ വിശ്വാസത്തോട് കൊണ്ട് ഏൽപ്പിക്കും. അങ്ങനെ വളർന്നു വരുന്ന സംവിധാനം പെട്ടെന്ന് പറയുകയാണ്, സമസ്തക്ക് ഇവിടെ ഒരു റൈറ്റുമില്ല, സമസ്തക്കാർക്ക് ഇവിടെ റൈറ്റുമില്ല, ഇതൊരു സ്വന്തം എന്റിറ്റിയാണ്. ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത അവിടെ എന്ത് ചെയ്യണം? ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു സംഘടന എന്ത് ചെയ്യണം? നിങ്ങൾ ആലോചിക്കൂ. ആവട്ടെ, മൂപ്പർ എന്റിറ്റി ആയിട്ട് പോയിക്കോട്ടെ എന്ന് പറയണോ? ഈ പ്രസ്ഥാനത്തിൽ വിശ്വാസം അർപ്പിച്ചത് കൊണ്ടല്ലേ ഈ സംവിധാനവുമായിട്ട് കടന്നു വന്നത്? അതിന് പലരും സഹായിച്ചിട്ടുണ്ടാകും, പലരും ബുദ്ധിയുണ്ടാകും, പലരുടെയും ആശയങ്ങളുണ്ടാകും, അതിലൊന്നും തർക്കമില്ല, അതെല്ലാം നല്ല കാര്യം. അതിന്റെ പേരിൽ സമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആധികാരികത ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും സമൂഹത്തിന് പറഞ്ഞപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടുത്തെ വലിയ വിദ്യാഭ്യാസ വിരോധികൾ, വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനിറങ്ങിയ ആളുകൾ വളരെ മോശമായി ഈ പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തെറ്റിദ്ധാരണയിൽ കുടുങ്ങി ഇതിന്റെ സത്യമേത്, തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഏത്, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കുറിപ്പുകൾ വായിച്ച് ഇതാണ് ശരി എന്ന് വിശ്വസിച്ച പാവങ്ങൾ നമ്മുടെ സംഘടനാ പ്രവർത്തകരെയും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ വിനീതമായ അപേക്ഷ, നിങ്ങളൊക്കെ നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങൾക്ക് അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ നിങ്ങളുടെ ബുദ്ധി കൊണ്ട്, നിങ്ങൾക്ക് ലഭ്യമായ വഴികൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന് അന്വേഷിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും സന്നദ്ധമാവുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സംവിധാനത്തിന്റെ ചർച്ചകൾ 4 വർഷം നീട്ടിക്കൊണ്ടു പോകാനുള്ള കാരണം തന്നെ എന്താണ്? ഇതിനങ്ങട്ട് അവസാനിപ്പിക്കണമെന്ന് താല്പര്യമാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരുമാനമെടുക്കാവുന്നല്ലേ ഉള്ളൂ. എങ്ങനെയെങ്കിലും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇതൊക്കെ ഒരു നല്ല സംവിധാനമായിട്ട് നമ്മുടെ ഭാഗമായിട്ട് തന്നെ സമുദായത്തിന് ഗുണകരമാകുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന സതുദ്ദേശപരമായ താല്പര്യം കൊണ്ടാണ്. അതിന്റെ പേരിൽ സമസ്തയുടെ മഹാന്മാരായ ആലിമ്യങ്ങളെ ചീത്ത വിളിച്ചപ്പോ, ഇകഴ്ത്തി സംസാരിച്ചപ്പോ, മോശമായി ചിത്രീകരിച്ചപ്പോ, പല രീതിയിലും അതിനെ അപഹാസ്യരാക്കുന്ന സാഹചര്യം വന്നപ്പോ, സംഘടനയുടെ ശത്രുക്കൾ പോലും ഉപയോഗിക്കാത്ത ഭാഷകൾ ഉപയോഗിച്ചപ്പോൾ പോലും അതൊക്കെ വ്യക്തിപരമായ ആക്ഷേപങ്ങളല്ലേ, അതൊക്കെ അതിനെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ടല്ലേ, അതൊക്കെ നമുക്ക് മറന്നേക്കാം, എങ്കിലും ഈ സംവിധാനത്തെ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന നല്ല മനസ്സോടുകൂടി ഇന്നും അത്തരം ചർച്ചകളുമായിട്ട് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു സംവിധാനത്തെയും തകർക്കാനും പൊളിക്കാനുമല്ല. ഇടയ്ക്കിടെ മുസ്ലിം സമുദായത്തിനകത്ത് കടന്നു വന്ന ഓരോ വിഭാഗത്തെക്കുറിച്ച്, ആശയപ്രചാരകരെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അവർ പിഴച്ചവരാണ്, അവരുമായിട്ട് മുസ്ലിം സമുദായം ബന്ധം സ്ഥാപിക്കാൻ പാടില്ല, വിശ്വാസികൾ അവരെ പിൻപറ്റാൻ പാടില്ല. എത്രയോ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, ആശയപ്രചാരകരെ കുറിച്ച്, സംഘടനകളെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീർപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ തീർപ്പ് പറഞ്ഞ ഒരു സംഘടനയെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിം സമൂഹത്തോട് പറഞ്ഞ ഏതെങ്കിലും ഒരു തീരുമാനം പിൽക്കാലത്ത് മാറ്റേണ്ടി വന്നു എന്ന് 98 വർഷത്തെ സമസ്തയുടെ ചരിത്രത്തിൽ എതിരാളികൾക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം മതപരമായ കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തിന് മുമ്പിൽ തീർപ്പ് പറയുന്നത് പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടാണ്.
രാഷ്ട്രീയ പാർട്ടികൾക്ക് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നിലപാട് മാറ്റാൻ പറ്റും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പിന്തുണച്ചിരുന്നവർ ഈ തെരഞ്ഞെടുപ്പിന് പിന്തുണക്കുന്നില്ലെങ്കിൽ അവർ ശത്രുക്കളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് എതിർത്ത ആളുകൾ ഈ തെരഞ്ഞെടുപ്പിന് പിന്തുണക്കുന്നുണ്ടെങ്കിൽ അവർ മിത്രങ്ങളാണ്. അത് രാഷ്ട്രീയമാണ്. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെയല്ല ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ചത്. മതത്തിന്റെ പേരിൽ ആശയപ്രചാരണങ്ങളുമായിട്ട് ആളുകൾ കടന്നു വരുമ്പോ മതത്തിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ആധികാരികമായി പ്രാമാണികമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം, ഒരുപക്ഷെ അത് ഉറപ്പുവരുത്താൻ മാസങ്ങളെടുക്കും, വർഷങ്ങളെടുക്കും. പക്ഷേ മാസങ്ങളും വർഷങ്ങളും എടുത്തതിന് ശേഷം അതിൽ തീർപ്പ് പറഞ്ഞാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരം പ്രസ്ഥാനങ്ങളെ കുറിച്ച് തീർപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ അത്തരം ആശയ പ്രചാരകരുടെ വളർച്ച സ്തംഭിച്ചു പോയി എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും. എന്താണ് ഇതിന് കാരണം? ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കേരളീയ മുസ്ലിം സമൂഹത്തിൽ ലഭ്യമായ വിശ്വാസ്യതയുടെയും സ്വീകാര്യതയുടെയും അടയാളമാണ്. വിശ്വാസ്യതയുടെയും സ്വീകാര്യതയുടെയും അടയാളമാണ്. ആ വിശ്വാസ്യതയെയും സ്വീകാര്യതയും നശിപ്പിക്കുക എന്നുള്ളത് സമസ്തയുടെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അടങ്ങാത്ത ആവശ്യവും അത്യാവശ്യവുമാണ്. കാരണം ഈ പ്രസ്ഥാനം സമൂഹത്തിൽ അത്രമേൽ മതകാര്യങ്ങളിൽ സ്വീകാര്യതയുള്ള ഒരു സംവിധാനമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ നേരത്തെ പരാമർശിച്ച തബ്ലീഗ് ജമാഅത്ത്, ആ തബ്ലീഗ് ജമാഅത്ത് ബിദഈ പ്രസ്ഥാനമാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ സമസ്ത ആരെയും കാഫിറാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അവരൊക്കെ മുസ്ലിം സമുദായത്തിന്റെ പ്ലാറ്റ്ഫോമിനകത്തുള്ളവരാണ്. സാമുദായികമായ പല കാര്യങ്ങൾക്കും അവരോടൊക്കെ യോജിച്ച് മുന്നോട്ട് പോകുന്ന സമീപനമാണ് സമസ്ത സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ വിശ്വാസപരമായി കർമ്മപരമായി ഒരു സമുദായം, മുസ്ലിം ഉമ്മത്ത് ഈ വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് പറയാൻ ധാർമ്മികമായി അവർക്ക് അവകാശമില്ല. കാരണം എന്താണ്? അവർ പിഴച്ച വിശ്വാസങ്ങളെ അവലംബിക്കുന്നവരാണ്. തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് 965 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതൊരു ബിദഈ പ്രസ്ഥാനമാണ് എന്ന് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം വന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്തുണ്ടായിരുന്ന, സമസ്തയുടെ ഭാഗമായിരുന്ന, അക്കാലത്ത് ജീവിച്ചിരുന്ന വലിയ വലിയ പണ്ഡിതന്മാർ, അവർക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ടായി. അവർ പറഞ്ഞു, തബ്ലീഗ് ജമാഅത്തിനെ ഒരു ബിദഈ പ്രസ്ഥാനം എന്നൊന്നും പരസ്യമായി പ്രഖ്യാപിക്കേണ്ടിയിരുന്നില്ല, അത്ര ഗൗരവത്തിൽ അതിനെക്കുറിച്ച് സമീപനം സ്വീകരിക്കേണ്ടിയിരുന്നില്ല. ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഒരു വിഭാഗം പണ്ഡിതന്മാർ, വളരെ പ്രമുഖരായ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് മാറി നിന്ന് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മറ്റൊരു സംഘടന അവരുണ്ടാക്കി. അവർ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കാനുള്ള ഒരേ ഒരു കാരണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തബ്ലീഗ് ജമാഅത്തിനെ ബിദഈ പ്രസ്ഥാനമാണ്, പുത്തൻ പ്രസ്ഥാനമാണ്, വിശ്വാസികൾ പിൻപറ്റാൻ പാടില്ലാത്തതാണ് എന്ന് സമൂഹത്തോട് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തോട് യോജിപ്പില്ലാത്തതിന്റെ പേരിലാണ് മാറി നിന്ന് അവർ മറ്റൊരു സംഘടന ഉണ്ടാക്കി.
പുതുതായി രൂപീകരിച്ച അഖില കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യത്തെ മുശാവറ യോഗം ചേരുന്നു. ആ യോഗത്തിൽ അജണ്ട അവർ പറഞ്ഞു, സമസ്തയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെട്ടതിന്റെ പേരിൽ സമസ്ത അങ്ങനെ തീരുമാനമെടുത്തതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ മാറി മറ്റൊരു സംഘടന ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിലും നമ്മൾ പുതുതായി രൂപീകരിച്ച ഈ സംഘടനയിലെ പണ്ഡിതന്മാർ ചേർന്നുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് ഒന്നുകൂടി പഠിക്കാൻ നമ്മളൊരു സമിതിയെ രൂപീകരിക്കുക. ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ സമസ്തയോട് വിയോജിപ്പ് പുലർത്തിക്കൊണ്ട് പുറത്തു വന്ന് മറ്റൊരു സംഘടനയുണ്ടാക്കിയത്, ആ സംഘടനയുടെ ആദ്യത്തെ യോഗ തീരുമാനമാണ് നാം പുറത്തു വരാൻ കാരണമായിട്ടുള്ള ആ പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ സ്വന്തമായി ഒരു പഠനം നടത്തിയിട്ട് അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് അടുത്ത യോഗത്തിൽ വെക്കുക. ആ കൂട്ടത്തിലുള്ള മുതിർന്ന പണ്ഡിതന്മാർ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. അവർ പഠനം പൂർത്തിയാക്കി തൊട്ടടുത്ത അഖില കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ യോഗത്തിൽ റിപ്പോർട്ട് കൊണ്ടുവന്നു. ആ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത്, സംഗതി നമ്മൾ ആഴത്തിൽ പഠിച്ചു നോക്കിയപ്പോ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞത് തന്നെയാണ് ശരി. അവർ സത്യസന്ധരായിരുന്നു. അതുകൊണ്ട് സംഘടനാപരമായ ദുരഭിമാനത്തിന്റെ ഭാഗമായിട്ടൊന്നും അവർ മാറ്റി പറഞ്ഞില്ല, അല്ലെങ്കിൽ മൗനം പാലിച്ചില്ല. അവർ സത്യം പറഞ്ഞു. സംഗതി നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്, സമസ്ത പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് നമ്മുടെ പഠനത്തിലും ബോധ്യം വന്നിട്ടുണ്ട്. പിൽക്കാലത്ത് പിരിച്ചുവിടാൻ ആളില്ലാത്തൊരു സംഘടനയായി അഖില കേരള ജംഇയ്യത്തുൽ ഉലമ മാറിപ്പോയി. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വ്യക്തിയെക്കുറിച്ച്, പ്രസ്ഥാനത്തെക്കുറിച്ച്, ആശയപ്രചാരകരെ കുറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞത് മതത്തിന്റെ പ്രമാണങ്ങൾക്കനുസരിച്ചായിരിക്കും. ഈ 98 വർഷത്തിനിടയിൽ അത്തരമൊരു തീരുമാനം, ഒരു ഫത്വ സമസ്ത മാറ്റി പറഞ്ഞു എന്ന് എതിരാളികൾ പോലും ഇന്നുവരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തുമ്പോ, എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുമ്പോ അതിൽ മറ്റു താല്പര്യങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ആരും അത്തരം ചെറുതായി കാണരുത് എന്നാണ് വിനീതമായ അപേക്ഷ.